NEET പരീക്ഷാ ക്രമക്കേടിൽ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് കോൺഗ്രസ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തെരുവിലിറങ്ങിയിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. തെരുവിലിറങ്ങിയവർക്കൊപ്പം സമരത്തിന് പാർലമെന്റ് മുതൽ തെരുവ് വരെ ഇന്ത്യാ സഖ്യമുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. NDA ഭരണത്തിൽ 7 വർഷത്തിൽ 70 ചോദ്യപേപ്പർ ചോർച്ചയാണ് ഉണ്ടായതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ആരോപിച്ചു. ചോദ്യപേപ്പർ ചോർച്ചയും പരീക്ഷാ ക്രമക്കേടുമൊക്കെ ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന രാഹുൽ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് സർക്കാർ വില കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ അവർക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഉദാസീനത നീറ്റ് ക്രമക്കേടിലും ചോദ്യപേപ്പർ ചോർച്ചകളിലുമൊക്കെ പ്രകടമാണെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാരിന്റേതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. കോൺഗ്രസ് പോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CSIR NEET പരീക്ഷ മാറ്റിവച്ചതിനെ വിമർശിച്ച് രംഗത്ത് വന്ന AICC general secretary Jairam Ramesh NTA എന്നത് നരേന്ദ്രദാസ് ട്രോമ ഏജൻസി ഫോർ യൂത്തായി എന്ന് പരിഹസിച്ചു. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടികളുമായി ചേർന്ന് നീറ്റ് വിഷയത്തിൽ രാജ്യവ്യാപക പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. Amrita News, New Delhi.